ആദ്യം തന്നെ അമ്മ മാതാവിനും ഈശോയ്ക്കും ഒരായിരം നന്ദി പറയുന്നു. എൻ്റെ പേര് ലിജി ജോർജ്. ഞാൻ ചെങ്ങന്നൂരിൽ നിന്ന് വരുന്നു. ഞാനിവിടെ ഉടമ്പടി എടുക്കാൻ കാരണം ഞാൻ സൗദിക്ക് പോകാൻ വേണ്ടി എക്സാം പാസ്സാകാൻ വേണ്ടിയായിരുന്നു. ഞാൻ ഉടമ്പടി എടുത്തത് സെപ്റ്റംബർ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് സെപ്റ്റംബർ പതിനഞ്ചാം തീയതിയാണ് ഞാനിവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത് ആദ്യമായിട്ട്. ഉടമ്പടി എടുത്തു കഴിഞ്ഞ് ഞാൻ നോർത്ത് ഇന്ത്യയിലായിരുന്നു വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. ഞാൻ ഉടമ്പടി നിബന്ധനകളൊന്നും വലുതായിട്ടൊന്നും പാലിച്ചില്ല. പ്രാർത്ഥനയൊക്കെ ചെറുതായി കുറവായിരുന്നു. പഠിത്തത്തിലാണ് കൂടുതൽ ശ്രദ്ധ ഞാൻ കൊടുത്തത്. അങ്ങനെ എക്സാമിന് വേണ്ടി വന്നു. ഞാൻ എക്സാം ഹോളിൽ കയറി. എക്സാമിന് എല്ലാം ടഫായ ക്വസ്റ്റ്യൻസ് ആയിരുന്നു വന്നത്. ആദ്യത്തെ വട്ടം തന്നെ എക്സാം ഞാൻ ഫെയിലായി. പിന്നെ രണ്ടാമത് ഞാൻ ഹോൾ ടിക്കറ്റ് എടുക്കാൻ വേണ്ടി ഞാൻ ഇവിടെ മാതാവിൻ്റെ അടുക്ക വന്നിട്ടാണ് ഞാൻ ഹോൾ ടിക്കറ്റ് എടുത്തത്. ഞാനിവിടെ രണ്ടാമത് ഉടമ്പടി എടുക്കാൻ വേണ്ടി രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തേഴാം തീയതി തന്നെ രണ്ടാമത് ഉടമ്പടി എടുക്കുന്നത്. ഉടമ്പടി എടുത്തു കഴിഞ്ഞാണ് എക്സാമിന് ഹോൾ ടിക്കറ്റ് റെഡിയാക്കുന്നത്. ഞാൻ പഠിക്കാൻ പോയി. പ്രാർത്ഥനയും ഉപവാസവും ഞാൻ എടുത്തു. പിന്നെ പത്രങ്ങളെല്ലാവർക്കും കൊടുത്തു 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 തീർത്തു. അവിടെ പഠിക്കാൻ വന്ന സ്റ്റുഡൻസിന് ഞാൻ പത്രം കൊടുത്തു. എല്ലാവരോടും മാതാവിനെക്കുറിച്ച് ഞാൻ പറഞ്ഞു. ഞാൻ എക്സാം ഹോളിൽ കയറുന്നതിന് മുമ്പേ പള്ളിയിൽ കയറി തിരി കത്തിച്ച് പ്രാർത്ഥിച്ചതിന് ശേഷമാണ് ഞാൻ എക്സാം ഹോളിൽ കയറുന്നത്. എക്സാം എനിക്ക് വളരെ എളുപ്പമായിരുന്നു. ഞാൻ പാസ്സാകാൻ വേണ്ടിയുള്ള മാർക്ക് മാത്രമേ പ്രതീക്ഷിച്ചുള്ളൂ. പക്ഷേ മാതാവ് എനിക്ക് അതിൽ കൂടെ നല്ല മാർക്ക് തന്നു, റിസൾട്ട് വിജയം തന്നു. ഞാൻ മാതാവിനോട് ആയിരം നന്ദി പറയുന്നു. പിന്നെ എൻ്റെ ഹസ്ബൻഡിനും ജോലിയൊന്നുമില്ലായിരുന്നു നാലഞ്ച് വർഷമായിട്ട്. എൻ്റെ ഹസ്ബൻഡിനും ഞങ്ങൾ രണ്ടും ഒരു സ്ഥലത്ത് പോകാൻ വേണ്ടി തീരുമാനിച്ചു. എൻ്റെ ഹസ്ബൻഡും സൗദിക്ക് തന്നെ മെഡിക്ക ഇൻ്റർവ്യൂവിന് പോകാൻ വേണ്ടി എല്ലാം ഡേറ്റ് എടുത്തു. ഇൻ്റർവ്യൂവിന് പോകുന്നതിൻ്റെ അന്ന് എൻ്റെ ഹസ്ബൻഡിന് പനിയും കൂടി ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അന്ന് രാവിലെ ഞാൻ വിശ്വാസപ്രമാണം ചൊല്ലി എൻ്റെ ഹസ്ബൻഡിന് ഉടമ്പടി തൈലവും തേനും എല്ലാം ഉപ്പുമെല്ലാം കൊടുത്ത് ഒരു കാശ് രൂപവും ഞാൻ പോക്കറ്റിട്ട് കൊടുത്താണ് എൻ്റെ ഹസ്ബൻഡിനെ ഞാൻ ഇൻ്റർവ്യൂവിന് വിട്ടത്. ഞാൻ അന്നൊരു ഫ്രൈഡേ ആയിരുന്നു. ഞാൻ ഉപവാസം എടുത്ത് പ്രാർത്ഥിച്ചു. ബൈബിൾ വായിച്ചുകൊണ്ടിരുന്നപ്പോഴത്തെ എൻ്റെ ഹസ്ബൻഡ് കോള് വന്നു. ഞാൻ ബൈബിൾ വായിച്ചു കഴിഞ്ഞ് ഞാൻ തിരിച്ച് വിളിച്ചു. എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞു എന്നോട്, ഞാൻ അങ്ങോട്ട് ചോദിക്കുന്നതിന് മുമ്പ് എന്നോട് ഇങ്ങോട്ട് പറഞ്ഞു ഞാൻ ഇൻ്റർവ്യൂ പാസ്സായെന്ന് പറഞ്ഞു. എൻ്റെ ഹസ്ബൻഡും ഇൻ്റർവ്യൂവും കഴിഞ്ഞു, മെഡിക്കലും പാസ്സായിട്ടിരിക്കുകയാണ്, ഇനി വിസ വന്നാൽ മതി. ഞാൻ എൻ്റെ എല്ലാ പേപ്പറുകളും പെട്ടെന്ന് സ്പീഡപ്പെന്നായിരുന്നു. എൻ്റെ വിസ മാ ഉടമ്പടി പുതുക്കാൻ വേണ്ടി ഞാൻ കുറച്ച് താമസിച്ചു. ഞാനിവിടെ സാക്ഷ്യം പറയാൻ നേരം വന്ന് ഉടമ്പടി പുതുക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ എൻ്റെ വിസ താമസിച്ചു. ഞാൻ എനിക്കപ്പം മനസ്സിലായി ഞാൻ ഉടമ്പടി പുതുക്കാത്തതാണ് എൻ്റെ വിസ വരാത്തതെന്ന്. ഞാൻ കഴിഞ്ഞ ജൂലൈ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ പതിനാറാം തീയതി ഇവിടെ വന്ന് ഉടമ്പടി പുതുക്കി. ഉടമ്പടി പുതുക്കി കഴിഞ്ഞ് ഞാൻ വീട്ടിൽ ചെന്നപ്പോഴത്തേക്ക് എനിക്ക് ഏജൻസിയുടെ മെസ്സേജ് വന്നു, എനിക്ക് വിസ റെഡിയായെന്നും പറഞ്ഞു. ഞാൻ ആ വിസയും കൂടാണ് ഞാനിപ്പം വന്നിരിക്കുന്നത്.
എൻ്റെ അനി അതുപോലെ തന്നെ എൻ്റെ അനിയത്തിക്കും അവൾക്കും പുറത്തേക്ക് പോകാൻ വേണ്ടി അവളും എക്സാമും ഇൻ്റർവ്യൂവും അറ്റൻഡ് ചെയ്യാൻ പോയി. അവൾ ഞാൻ എല്ലാ ചൊവ്വാഴ്ചയും ഞാൻ അച്ഛൻ്റെ ധ്യാനം കൂടുമായിരുന്നു. ഉപവാസം എടുത്തണം ഞാൻ ധ്യാനം കൂടുന്ന എല്ലാ ചൊവ്വാഴ്ചയും അവൾ ഉപവാസം എടുത്തുകൊണ്ടിരിക്കാൻ നേരം അവളെനിക്ക് മെസ്സേജ് അയച്ചു, എടി ഞാൻ എക്സാമിന് കയറുവാന്ന്. ഞാനപ്പോൾ മാതാവിനോട് പറഞ്ഞു, മാതാവേ ഈ ഉപവാസം ഈ അച്ഛൻ്റെ ധ്യാനം കഴിയുമ്പോഴത്തേക്ക് എനിക്ക് അനുഗ്രഹമായ ഒരു മെസ്സേജ് വരണേന്ന്. ഞാൻ അച്ഛൻ്റെ ഉപ ധ്യാനം ഒന്നരയായപ്പം തീർന്നു. അവളെനിക്ക് മെസ്സേജ് അയച്ചു കൂടി ഞാൻ ഇൻ്റർവ്യൂ പാസ്സായെന്ന്. അവൾക്ക് ഒരു തടസ്സങ്ങളും കൂടാതെ ഇൻ്റർവ്യൂ പാസ്സായി, മെഡിക്കലും പാസ്സായി. അവൾക്ക് ഹസ്ബൻഡും മസ്കറ്റിന് പോകാൻ വേണ്ടി എല്ലാം റെഡിയായി. അവരിപ്പോൾ അവരുടെ സെറ്റിൽഡാണ്. എനിക്കും ഹസ്ബൻഡിനും എനിക്കും വിസ വന്നു. പിന്നെ കാരുണ്യ പ്രവർത്തനം ചെയ്തു. ഞാൻ പത്രം കൊടുക്കാൻ പോകുമ്പോഴത്തെ മാതാവിനെ കുറിച്ച് എല്ലാവരോടും പറയും. എന്നെ എന്നോട് ഇങ്ങോട്ട് ചോദിക്കും, ഇതെവിടാ കൃപാസനം എവിടാന്ന്. ഞാൻ അവരോട് പറഞ്ഞു കൊടുക്കും. എല്ലാം മാതാവ് എനിക്ക് പറ്റ സംഭവിച്ച അത്ഭുതങ്ങളെ ഞാൻ അവരോട് പറഞ്ഞു കൊടുക്കും. എല്ലാം അവർ രണ്ട് മൂന്ന് വ്യക്തികൾ ഇങ്ങോട്ട് വരാൻ ഉദ്ദേശിക്കുന്നുണ്ട്. പിന്നെ ഞാൻ പത്ത് പഠിക്കാൻ പോയപ്പോൾ എൻ്റെ പത്രം കൊടുത്ത ഒരു സ്റ്റുഡൻസ് എന്ന് പറഞ്ഞു, ചേച്ചി ചേച്ചി തന്ന പത്രം കൊണ്ടാണ് ഞാൻ എക്സാമിന് പോയത്, എനിക്ക് എക്സാം ഞാൻ പാസ്സായി, ടഫായിരുന്നെങ്കിലും ഞാൻ പാസ്സായെന്ന് എന്നോട് കഴിഞ്ഞ ദിവസം വിളിച്ചു പറഞ്ഞു. ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന മാതാവിനും ഈശോയ്ക്കും ഒരായിരം നന്ദി.
വിശ്വാസം വഴി കൃപയാലാണ് നിങ്ങൾ രക്ഷിക്കപ്പെട്ടത്. അത് നിങ്ങൾ നേടിയെടുത്തതല്ല, ദൈവത്തിൻ്റെ ദാനമാണ്. ലിജിയും ജീവിത പങ്കാളിയും തമ്പുരാൻ്റെ കൃപകളെ പരിശുദ്ധ അമ്മ വഴി ലഭിച്ചത് നമ്മോട് സംസാരിക്കുകയാണ്. ഓരോ അനുഗ്രഹം ജീവിതത്തിൽ ലഭിച്ചത് അതൊന്നും കഴിവുകൊണ്ടല്ല, ദൈവകൃപ കൊണ്ടാണെന്ന് ആവർത്തിച്ച് സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. ആദ്യത്തെ പരീക്ഷയ്ക്ക് പോയി പരാജയപ്പെടുന്നതും അമ്മ മാതാവിൽ ശരണപ്പെട്ട് ഉടമ്പടിയിൽ ഉറച്ചു നിന്ന് അതിൻ്റെ നിബന്ധനകൾ നന്നായി പാലിച്ച് ജീവിത വിശുദ്ധിയോടുകൂടി പരീക്ഷ എഴുതുമ്പോൾ അത് വിജയിക്കുന്നതും, സഹോദരി ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കുവാനായി അത് പ്രവേശിക്കുമ്പോൾ അത് അച്ഛൻ്റെ ധ്യാനം ഉപവാസം അനുഷ്ഠിച്ചതിനെ കൂടിക്കൊണ്ട് അമ്മ മാതാവിൽ നിന്നും സന്ദേശവും സഹായവും തേടി പ്രത്യേകമായ വിധം പ്രാർത്ഥിക്കുമ്പോൾ ആ ധ്യാന സമയം കഴിയുമ്പോൾ ഒന്നര മണിയാകുമ്പോൾ ഇൻ്റർവ്യൂ വിജയിച്ചതിൻ്റെ സന്ദേശം ലഭിച്ചതും സഹോദരി പങ്കുവയ്ക്കുന്നത് നമ്മൾ കേട്ടു. അതോടൊപ്പം തന്നെ ജീവിത പങ്കാളിയുടെ വിദേശത്തേക്ക് പോകുവാനുള്ള പ്രോസസ്സ് അതും നല്ല രീതിയിൽ പുരോഗമിക്കുന്നതിൻ്റെ കാര്യവും മകള് പങ്കുവയ്ക്കുന്നുണ്ട്. നമ്മൾ അമ്മ മാതാവിൻ്റെ അരികിൽ ശരണപ്പെട്ട് പ്രാർത്ഥിക്കുമ്പോൾ അമ്മ നമുക്ക് നൽകുന്ന കൃപകൾ ദൈവസന്നിധിയിൽ ചോദിച്ച് വാങ്ങിത്തരുന്നു എന്നുള്ളതാണ്. അവൻ പറയുന്നത് പോലെ ചെയ്യുവനെന്ന് കാനായിലെ വിവാഹ വിരുന്നിൽ ശിഷ്യരോട് പറഞ്ഞ അതേ അമ്മ സജീവമായി നമ്മുടെ ജീവിതത്തിൽ ഇടപെടുകയും പ്രശ്നങ്ങളെയും ക്ലേശങ്ങളെയും അകറ്റിത്തരികയും ആഗ്രഹിക്കുന്ന നന്മകളിലേക്ക് നമ്മുടെ ജീവിതങ്ങളെ കൈപിടിച്ച് നടത്തുകയും ചെയ്യുന്നു.
നല്ല വിശ്വാസത്തോടും ശരണത്തോടും കൂടി അമ്മയിൽ കൂടുതൽ ആശ്രയിക്കുവാൻ, ജീവിതത്തെ നവീകരിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുവാൻ ഉടമ്പടിയിലായിരിക്കുന്ന ഓരോരുത്തരും ഉടമ്പടിയുടെ ജീവിതക്രമം ഏറ്റവും വിശ്വസ്തതയിൽ നയിച്ചുകൊണ്ട് ദൈവകൃപയ്ക്ക് വേണ്ടി, അത് വേഗത്തിൽ ദൈവകൃപയ്ക്ക് വേണ്ടി കാത്തിരിക്കുവാൻ ഈ സാക്ഷ്യം നമ്മളെ സഹായിക്കുമാറാകട്ടെ. ദൈവനാമത്തെ മഹത്വപ്പെടുത്തി ഈ കുടുംബത്തിന് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങളെയും ഈ അമ്മ മാതാവ് വഴി ഈശോ തമ്പുരാന് കൊടുത്തുകൊണ്ട് കരഘോഷത്തോടുകൂടി നമുക്ക് നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.